അപ്പൊ ഗായ്സ്, ദേ പണിയൊക്കെ കഴിഞ്ഞ് ഞാൻ ദേ നേരെ നമ്മുടെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ കളി കാണാൻ പോവാണ്. അപ്പൊ വിചാരിച്ച പോലെ നല്ല തിരക്കാണ്. നമ്മുടെ ചെമ്പുണ്ട്, അപ്പോ എന്റെ ചങ്ക് ഫ്രണ്ടാണ്. അപ്പൊ ഞങ്ങൾ ഇങ്ങനെ സ്റ്റേഡിയത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കട്ടോ. ഭയങ്കര തിരക്കാണ്. ഇതാണ് നമ്മുടെ സ്റ്റേഡിയം റോഡ്. സ്റ്റേഡിയം റോഡ് എത്തുന്നുള്ളൂ. അപ്പൊ നമ്മള് പൊക്കോണ്ടിരിക്കട്ടോ.
സ്റ്റേഡിയത്തിലെ കളി കാണാൻ പോയി. സ്റ്റേഡിയം റോഡ് ഏതാന്ന് അറിഞ്ഞൂടാ.
അതെ ഗായ്സ്, വഴി അറിയത്തില്ല ഗായ്സ്.
ചോദിച്ചു ചോദിച്ചു
ഞങ്ങൾക്ക് രണ്ടുപേർക്കും വഴി അറിയത്തില്ല. ഇവൻ മലപ്പുറം, ഞാൻ ഇടുക്കി.
മലപ്പുറം
നീ ഇവൻ കാസർഗോഡ്, ഞാൻ ഇടുക്കി.
കാസർഗോഡാടാ.
ഞങ്ങൾക്ക് രണ്ടുപേർക്കും വഴി അറിയത്തില്ല. ഇവിടുന്ന് കണ്ട ഏതോ ഒരു ഇടവഴി കൂടെയാണ് കയറി പോകേണ്ടത്. അപ്പൊ ഞങ്ങൾ ആ ഇടവഴി അന്വേഷിച്ചു നടക്കുകയാണ്. എന്താണ് ഞങ്ങൾ പടം അല്ല, ഞങ്ങൾ കളി കാണും. സോറി, എപ്പോഴും ഈ പടം പടം പടമാണ്.
സ്റ്റേഡിയത്തിലേക്ക്
ഇവിടെ എല്ലാം ഇതുണ്ടോ, ഫുള്ള് ജേഴ്സി ഒക്കെ വെക്കണ കടയൊക്കെ നമ്മൾ സ്പോട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോ സ്റ്റേഡിയം എത്താറായി.
ഇവിടെ
സ്റ്റേഡിയം എത്താറായി. ആ കാണുന്നതാണ് സ്റ്റേഡിയം. വലിയ ലൈറ്റ് കാണുന്നുണ്ട്.
ഇവിടെ
യാ ഫൈനലി ഉള്ളു ലൈറ്റ് കണ്ടോ മക്കളെ, അടിപൊളിയല്ലേ?
എത്തിക്കൊണ്ടിരിക്കുന്നു ഞങ്ങൾ സ്റ്റേഡിയത്തിലേക്ക്.
ലൈറ്റ് കാണാം. അതിന്റെ തിരക്കായി തുടങ്ങി. നമ്മുടെ ലൈറ്റ് കണ്ടോ, കളി നടക്കുമ്പോൾ ആ ഗ്രൗണ്ടിലൊക്കെ ആ നമ്മുടെ പിച്ച് ഗ്രാസിലൊക്കെ അടിക്കണ ലൈറ്റാണ് ഈ നിൽക്കുന്നത്. അപ്പൊ നമ്മള് അങ്ങനെ ഗായ്സ്, നമ്മളിത് കളി കാണാതിരിക്കണം. നമ്മുടെ ടിക്കറ്റ്സ് നമ്മളിത് വന്നപ്പോ ഭയങ്കര ക്യൂ തിരക്കൊക്കെ ആയിരുന്നു. അതുകൊണ്ട് നമുക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. നമ്മളിത് ഇരിക്കുന്നത് ഗാലറിയിലൊന്നുമല്ല, സീറ്റാണ് നമുക്ക് കിട്ടിയത്. അപ്പൊ അതേ കളി തുടങ്ങി, നമ്മിനി കളി കാണാം. അങ്ങനെ ഒരു ലൈനപ്പ് കഴിയാണ്, ഒരു ലൈനപ്പ് ആയിക്കൊണ്ടിരിക്കുകയാണ്. വലിയൊരു ജനം തന്നെ ഉണ്ട് മണ്ടയില്. നമ്മള് ഗാലറി കിട്ടിയില്ല. അപ്പൊ നമ്മുടെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ് കേട്ടോ. സംഭവം കൊള്ളാം, നല്ലതാ, രസമുണ്ട് കാണാൻ. ആഘോഷമൊക്കെ കാണാം മണ്ടയില്. ഇതിന്റെ മണ്ടയിലാണ് ഗാലറി ഉള്ളത്. നമ്മൾ അതിന്റെ തൊട്ട് താഴെയാണ് ഇരിക്കുന്നത്. കണ്ടിട്ട് എങ്ങനെയുണ്ടോ?
ആകാംക്ഷയോടെ കാത്തിരിക്കാണ് കളി എങ്ങനെ ഉണ്ടാവും.
അതെ, നമ്മൾ എല്ലാരും പറയുന്ന പോലെ പൊട്ടയൊന്നുമല്ല, നല്ല രസമാണ് സ്റ്റേഡിയത്തിൽ വന്ന് കളി കാണാൻ. കാരണം നമുക്ക് കാണാൻ പറ്റും, അതായത് നല്ലൊരു രസമാണ് സ്റ്റേഡിയത്തിൽ വന്ന് കളി കാണുന്നത്. നമ്മൾ കളി കാണാം. നല്ല ഒച്ച. നമ്മുടെ ഗാലറി എന്നുള്ള കാഴ്ചയാണ് കാണുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഒരു പ്ലെയറിന്റെ ആത്മവിശ്വാസമാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. പുള്ളി കളി തുടങ്ങുന്ന തന്നെ പ്രാർത്ഥിക്കുകയാണ്. എന്താ അല്ലേ നമ്മുടെ ലൂണാച്ചായൻ ജേഴ്സി നമ്പർ 10.
മനസ്സോടെ ഒരേ ലക്ഷ്യത്തോടെ പോരാടാൻ അവരിറങ്ങുന്നു. കൂടെ നമുക്കും ചേരാം ആർപ്പ് വിളികളുമായി. One team, one spirit, one emotion. Let's be loud and proud for our players, our team. Kochi, are you ready to football? Eyes to the big screen.
Six, five, four, three, two, one. Let's football!
കളി തുടങ്ങി guys, കളി തുടങ്ങി, കളി തുടങ്ങി. കേരള ബ്ലാസ്റ്റേഴ്സ് അവരിറങ്ങിയപ്പോ തന്നെ ഒരു മികച്ച അല്ല കാഴ്ച വെച്ചേക്കണ ഈ സാധനം എന്താ പറയാല്ല, പൊളി സാധനമാണ്.
അടിപൊളിയാണ്, ഫുൾ സ്ട്രൈക്കിംഗ് ആണ്.
നല്ലൊരു സ്ട്രൈക്കർ.
ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഓരോ നിമിഷങ്ങളും
ഉണ്ടോ ഒരു ത്രോയിൻ.
ഒരു ത്രോയിൽ കലാശിച്ചിരിക്കുന്നു.
Again Kerala Blasters. Woo!
Long range.
Luna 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 Luna.
നമ്മളെ എനിക്ക് ഇഷ്ടപ്പെട്ടൊരു പ്ലെയറാണ്.
സ്വന്തം എതിരാളി സന്ദേശ് ജിങ്കൻ, നമ്മുടെ മുമ്പത്തെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ താരമായിരുന്നു.
ഇന്നത്തെ
ജിങ്കനെ സ്പോട്ട് ചെയ്തിട്ടുണ്ട്. Jersey number 3. Jhingan ചേട്ടാ ആ നോക്കിയിട്ടുണ്ട്. ഗായ്സ് അങ്ങനെ ഗോൾ അടിച്ചു. FC Goa നമ്മുടെ പോസ്റ്റിലേക്ക് ഗോൾ അടിച്ചു. എല്ലാവരും നിരാശരായിട്ട് എന്ത് ചെയ്യാനാ, നോക്കാം. അപ്പോൾ ഗായ്സ് അങ്ങനെ നമ്മുടെ കളിയെല്ലാം കഴിഞ്ഞു. അൺഫോർച്ചുനേറ്റ്ലി നമ്മുടെ കേരള ബ്ലാസ്റ്റേഴ്സ് തോറ്റു. തോറ്റു എന്ന് പറഞ്ഞാൽ തന്നെ പൊരുതി തോറ്റെന്ന് പറയണം. കാരണം 1-0 ആണ് പോയിന്റ്. ഗോവ FCക്ക് 1ഉം കേരള ബ്ലാസ്റ്റേഴ്സ് നില്ലാണ്. അപ്പം നമുക്ക് കളിയിൽ നിന്ന് കാണാൻ സാധിച്ചത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ നല്ല രീതിയിൽ കളിച്ചു, നല്ല രീതിയിൽ അവർ പ്രയത്നിച്ചു. പക്ഷേ കുറച്ച് അവിടെ ഇവിടെയൊക്കെ എന്തൊക്കെയോ പൊസിഷനും കാര്യങ്ങളൊക്കെ മിസ്സിങ് ആണ്. എന്തായാലും പിന്നെ ഭയങ്കര ഒരു ഇത് ലൂണൊക്കെ അടുത്ത് കാണാൻ പറ്റി. അപ്പം നമ്മുടെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആയിരുന്നു, ഞങ്ങൾ ശരിക്കും എൻജോയ് ചെയ്തു. അപ്പൊ എന്താ പറയാ, ചെറിയൊരു വിഷമായി പോയി ഗെയിം നമുക്ക് പോയേനെ. എന്തായാലും മഞ്ഞപ്പട വീണ്ടും തിരിച്ചു വരും. Luna, we are waiting. അപ്പം എന്താണേലും അടുത്ത കളി ഉറപ്പായിട്ടും കേരള ബ്ലാസ്റ്റേഴ്സ് ജയിക്കും. പിന്നെ എൻ്റെ ഈ വ്ളോഗിങ് എല്ലാവർക്കും ഇഷ്ടമാണെങ്കിൽ കമൻറ്റ് ചെയ്യുക, പിന്നെ ഷെയർ ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ശരി, സൈനിങ് ഔട്ട്.